ഒരു പ്രധാനപ്പെട്ട കാര്യം പറയാൻ വേണ്ടിയാണ് വന്നത്. സി പി ഒയുടെ എക്സാം ജൂൺ ഫസ്റ്റ് വീക്കാണ്. വുമൺ സി പി ഒയുടെ ആണെങ്കിൽ ജൂൺ അവസാനം, ജൂൺ മാസം അവസാനമാണ് എക്സാം നടക്കുന്നത്. ഈ എക്സാം എഴുതുക, സി പി ഒയുടെ ആയാലും വുമൺ സി പി ഒയുടെ ആയാലും എക്സാം എഴുതുന്നവർ കൂടുതലും ഫേസ് ചെയ്യുന്നൊരു ബുദ്ധിമുട്ട്. ഇപ്പോൾ വുമൺ സി പി ക്ക് അത്രമാത്രം ഉണ്ടോ എന്ന് എനിക്കറിയില്ല. എന്നിരുന്നാലും സി പി ഒയുടെ എക്സാം എഴുതുന്നത് കൂടുതൽ പേരും ബുദ്ധിമുട്ടുന്നത് എന്തെങ്കിലുമൊക്കെ ജോലിയൊക്കെ ചെയ്തതിന് ശേഷം വന്ന് പഠിക്കുന്നവരാണ് കൂടുതൽ ആൾക്കാരും. വുമൺ സി പി ഒയുടെയും ആളുകൾ അങ്ങനെയൊക്കെ തന്നെയാണ്, പല ജോലികൾക്കിടയിലാണ് ഈ കാര്യങ്ങളൊക്കെ പഠിക്കുന്നത്. അപ്പോൾ ഇവർക്ക് നേരിടുന്ന ഏറ്റവും വലിയൊരു വെല്ലുവിളി എന്ന് പറയുന്നത് ഒരു സാഹചര്യം കിട്ടുന്നില്ല എന്നുള്ളതാണ്. പഠിക്കാനുള്ള സാഹചര്യം കിട്ടുന്നില്ല. ഒന്നാമത്തെ കാര്യം, നമ്മൾ ഇപ്പോൾ ഒരു ജോലിയൊക്കെ ഉള്ള വ്യക്തിയാണെങ്കിൽ നമ്മൾ ഏതെങ്കിലുമൊക്കെ ഓൺലൈൻ ബാച്ചിലൊക്കെ ക്ലാസ്സിന് വേണ്ടി ജോയിൻ ചെയ്യുന്നു. അപ്പോൾ അവിടെ ഉണ്ടാകുന്ന ഏറ്റവും വലിയ ബുദ്ധിമുട്ടെന്ന് പറഞ്ഞാൽ ഒരു ദിവസം നമുക്ക് ഓൺലൈൻ ക്ലാസ്സുകളിൽ അഞ്ചും ആറും ഏഴും എട്ടും പത്തും വീഡിയോസൊക്കെയാണ് അവർ അപ്ലോഡ് ചെയ്യുന്നത്. ചിലപ്പോൾ ഒരു മണിക്കൂറും അരമണിക്കൂറും ഒക്കെ ഉള്ള വീഡിയോസാണ്. ഇത് ഇത് കണ്ടു തീർക്കണ തന്നെ നമുക്ക് നല്ലൊരു ടൈം എടുക്കും. അതായത് നമ്മളിപ്പോൾ ഒരു ജോലി കഴിഞ്ഞിട്ട് വൈകുന്നേരം അഞ്ച് മണി ആറ് മണി ആറ് മണിക്ക് വന്നിട്ട് ഏതെങ്കിലും ഒരു ദിവസം ഈ ഈ ക്ലാസ് ഒന്ന് ഫോളോ ചെയ്യാൻ വിട്ടുപോയി കഴിഞ്ഞാൽ പിന്നെ ഈ കാര്യങ്ങളെല്ലാം പെൻഡിങ് കിടക്കും. പിന്നെ നമുക്കിത് വീണ്ടും കാണാനുള്ളതോ അല്ലെങ്കിൽ അത് വീണ്ടും ഫോളോ ചെയ്യാനുള്ള ഒരു മെൻറ്റാലിറ്റി പോകും. കാര്യം അതുപോലെ ലോഡ് വന്ന് കിടക്കും. കാര്യം ഇത്രയും വീഡിയോസും കാര്യങ്ങളും കാണണം, അത് കഴിഞ്ഞ് നോട്ട് എഴുതണം. നമുക്കറിയാം ഓൺലൈൻ ക്ലാസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് പരീക്ഷയ്ക്ക് ദിവസം പരീക്ഷയ്ക്ക് ഒരു ദിവസം മുമ്പ് വേണമെങ്കിലും നമുക്ക് ഓൺലൈൻ ക്ലാസ്സിൻ്റെ ഫുൾ സിലബസ് അവർ ഇടും. പക്ഷെ നമുക്കത് ഫോളോ ചെയ്യാൻ പറ്റില്ല. അതാണ് കാര്യം. നമുക്കാണ് ഒരു ദിവസം കൊണ്ട് വേണമെങ്കിലും നമുക്ക് സിലബസ് ഫുള്ള് ഉള്ള വീഡിയോസും കാര്യങ്ങളും കിട്ടും. പക്ഷെ നമുക്കത് ഫോളോ ചെയ്യാൻ ബുദ്ധിമുട്ടായിരിക്കും. ഇപ്പോൾ ഓഫ്ലൈൻ ആണെങ്കിൽ അവസാനത്തെ രണ്ട് മാസം കൊണ്ട് ഓഫ്ലൈൻ കൊണ്ട് ക്ലാസ് തീരുവോ? ഒന്നും ആകത്തില്ല. അപ്പൊ ഇങ്ങനെ ഒരു സാഹചര്യം കിടപ്പുണ്ട്. കാര്യം ജോലിക്ക് പോകുന്നവർക്കാണ് ഏറ്റവും വലിയ ബുദ്ധിമുട്ടായിട്ട് എനിക്ക് തോന്നിയേക്കുന്നത് ഈ പറയുന്ന കാര്യങ്ങൾ ഫോളോ ചെയ്യാൻ വേണ്ടി. ഞാനൊരു കാര്യം പറയാം, നമ്മുടെ ഈ ലിസ്റ്റുകളിൽ, ഈ പി എസ് സി റാങ്ക് ലിസ്റ്റുകളിൽ വരുന്ന ഭൂരിഭാഗം ആൾക്കാരും ഒരു ഓൺലൈൻ ക്ലാസ്സിനോ ഒരു ഓഫ്ലൈൻ ക്ലാസ്സിനോ പോകാതെ തന്നെ ഇരുന്ന് പഠിച്ചവരാ. സത്യാവസ്ഥ അതാണ്, നിങ്ങളൊന്ന് മനസ്സിലാക്കണം. നമ്മൾ കാണുന്ന ഈ ഓൺലൈൻ ക്ലാസ്സിൽ പഠിച്ച് റാങ്ക് കിട്ടുന്നവരുടെ ഫോട്ടോസും നമ്മുടെ ഓഫ്ലൈൻ ക്ലാസ്സിൽ വെക്കുന്നവരുടെ എല്ലാം കഴിഞ്ഞ് നോക്കിയാലും ഒരു ഭൂരിഭാഗം ആൾക്കാരും തന്നെ ഇരുന്ന് പഠിച്ച് കയറുന്നവരാണ് എന്നുള്ളൊരു സത്യാവസ്ഥ നമുക്കറിയാം. അപ്പം ഞാൻ പറയുന്നത് ഇങ്ങനെ ഈ സാഹചര്യം ഇല്ലാത്തത്, ഇപ്പം നമുക്ക് ജോലിയൊക്കെ വന്ന് കഴിഞ്ഞിട്ട് വന്ന് ഇപ്പം നമുക്ക് ജോലി കഴിഞ്ഞിട്ട് വന്ന് പഠിക്കാനുള്ള ആഗ്രഹം കാണുമായിരിക്കും. പക്ഷെ നമ്മുടെ മനസ്സിലെ ആഗ്രഹം ഉണ്ടെങ്കിലും നമ്മുടെ ശരീരം സമ്മതിക്കത്തില്ല. ക്ഷീണവും കാര്യങ്ങളൊക്കെ ആയിട്ട് ഇപ്പം വീട്ടിലാണെങ്കിൽ വീട്ടിൽ ചെന്ന ഉടനെ നമ്മൾ ഫുഡ് കഴിക്കുന്നു, എന്നാൽ കിട എന്നാൽ ക്ഷീണം, ഇന്ന് ക്ഷീണം, നാളെ പഠിക്കാം എന്നുള്ള മെൻറ്റാലിറ്റി നേരെ കിടന്നുറങ്ങുന്നു. അതേസമയം നമ്മൾ കുറച്ച് പഠിക്കുന്ന ആളുകളുടെ കൂടെ ഇരുന്ന് അല്ലെങ്കിൽ അവർ പഠിക്കുന്ന കൂട്ടത്തിൽ നമ്മൾ ഇരിക്കുവാണെങ്കിൽ അവർ പഠിക്കുന്ന കണ്ടിട്ടെങ്കിലും ആ അവരൊക്കെ പഠിക്കുന്നുണ്ട്, അതുകൊണ്ട് ഞാൻ ഇങ്ങനെ നിന്നാൽ പറ്റില്ല എന്ന്, ഇങ്ങനെ പഠിച്ചാൽ പോരാ, അവരൊക്കെ നല്ല രീതിയിൽ പഠിക്കുന്നുണ്ട് എന്നുള്ളൊരു മാനസികാവസ്ഥ നമുക്ക് തോന്നുവാണെങ്കിൽ നമ്മൾ ഓട്ടോമാറ്റിക് പഠിക്കും. അപ്പം ഞാൻ പറഞ്ഞു വന്ന മറ്റൊന്നുമല്ല, അങ്ങനെ ഈ പഠിക്കാൻ സാഹചര്യമില്ല, ജോലിയൊക്കെ കഴിഞ്ഞ് വന്നിട്ടും പഠിക്കാൻ സാഹചര്യമില്ല, വീട്ടിൽ വന്നു കഴിഞ്ഞാൽ ക്ഷീണം കാര്യങ്ങളൊക്കെ ഉള്ളവരാണെങ്കിൽ, ചങ്ങനാശ്ശേരി ലൊക്കാലിറ്റിയിലുള്ളവരാണെങ്കിൽ, ചങ്ങനാശ്ശേരിയുമായി ബന്ധപ്പെട്ട് നിൽക്കുന്നവരാണെങ്കിൽ നിങ്ങൾക്കൊരു അവസരമുണ്ട്. നമ്മുടെ ചങ്ങനാശ്ശേരിയിലെ റൂട്ട്സ് അക്കാഡമിയിൽ നിങ്ങൾക്ക് വൈകുന്നേരം ഇരുന്ന് പഠിക്കാനുള്ള ഒരു അവസരം നമ്മൾ ഒരുക്കി തരുന്നുണ്ട്. എല്ലാ സാഹചര്യങ്ങളും ഒരുക്കി തരും, നിങ്ങളിരുന്ന് പഠിക്കുക. കാര്യം രണ്ട് മാസം മാത്രമേ ഉള്ളൂ. അപ്പം നിങ്ങൾക്ക് അറിയാൻ മേലാത്ത കാര്യങ്ങളുണ്ടെങ്കിൽ പരസ്പരം പറഞ്ഞും ചോദിച്ചും ഒക്കെ പഠിക്കാനുള്ള ഒരു അവസരം അവിടെ ഒരുക്കുന്നുണ്ട്. സത്യം പറഞ്ഞാൽ ഒരു കമ്പൈൻ സ്റ്റഡി തന്നെയാണ് ഉദ്ദേശിക്കുന്നത്. കമ്പൈൻ സ്റ്റഡി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരാളിരുന്ന് മൊത്തത്തിൽ നിങ്ങളെല്ലാം പഠിപ്പിക്കുകയല്ല, നമ്മളെല്ലാവർക്കും ഇന്ന ഇന്ന കാര്യങ്ങൾ ഫോളോ ചെയ്യണം, ഇന്നത് പഠിക്കണം, ഏതാണ് ഏതാണ് കൂടുതൽ മാർക്ക് വരുന്ന ഭാഗങ്ങൾ, നിങ്ങളുടെ സംശയങ്ങൾ എന്തെങ്കിലും ഉണ്ടെങ്കിൽ അത് തീർത്തു കൊടുക്കുക. അങ്ങനെയുള്ള ഒരു സെക്ഷൻ പോലെയാണ് നമ്മൾ ഉദ്ദേശിക്കുന്നത്. അപ്പം അങ്ങനെ താല്പര്യമുള്ളവർ പ്രത്യേകം ശ്രദ്ധിക്കുക. ഇതിനകത്ത് woman C P O exam എഴുതുന്നവർ ഉൾപ്പെടുത്തുന്നില്ല. കാര്യം ഇതിന്റെ ടൈമിങ് വരുന്ന കൂടുതൽ ആൾക്കാരും ജോലിയൊക്കെ കഴിഞ്ഞിട്ട് വരുന്ന നാല് മണി സമയം കഴിഞ്ഞിട്ടൊക്കെയാണ് വരുന്നത്. അപ്പോൾ നമുക്ക് അത് ഒരു നാലഞ്ച് മണി മുതൽ ഒരു ഒമ്പത് പത്ത് മണി വരെയൊക്കെയാണ് ഉദ്ദേശിക്കുന്നത്. അപ്പോൾ ആ ഒരു ടൈമിങ്ങിൽ പെൺകുട്ടികൾക്ക് വരാൻ ബുദ്ധിമുട്ടായിരിക്കും. അതുകൊണ്ട് ആൺകുട്ടികളെ മാത്രമാണ് ഉദ്ദേശിക്കുന്നത്. അങ്ങനെ വരാൻ താല്പര്യമുണ്ടെങ്കിൽ റൂട്ട്സ് അക്കാഡമിയുടെ നമ്പറിൽ ഒന്ന് കോൺടാക്ട് ചെയ്താൽ മതി. നിങ്ങൾക്ക് അവിടെ ഇരുന്ന് പഠിക്കാനുള്ള എല്ലാ സാഹചര്യങ്ങളും നമ്മൾ ഒരുക്കിയിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു കാര്യം പറയാൻ വേണ്ടിയാണ് വന്നത്. നമുക്ക് ഇനിയുള്ള ഇനിയുള്ള രണ്ട് മാസം നമ്മൾ നമുക്ക് ഫലപ്രദമായ രീതിയിൽ ഉപയോഗിക്കാൻ ശ്രമിക്കുക. കാര്യം നമ്മൾ ക്ലാസ്സുകൾ കൊണ്ട് ഇപ്പം നമുക്ക് ഇനിയിപ്പം നമ്മുടെ ഈ രണ്ട് മാസം കൊണ്ട് ഒരു ഒരു ഒന്നും സിലബസും തീരാൻ പോകുന്നില്ലെന്നുള്ളൊരു വ്യക്തമായ ഒരു കാര്യം തന്നെയാണ്. പക്ഷേ നമുക്ക് ഏറ്റവും കൂടുതൽ മാർക്ക് കിട്ടുന്ന ഭാഗങ്ങളെല്ലാം സെലക്ട് ചെയ്ത് പഠിക്കാൻ പറ്റും. നമുക്ക് ഇപ്പം നമ്മൾ ഇപ്പം ഞാൻ ഉദാഹരണത്തിന് ഒരു ഒരു ടോപ്പിക്ക് പഠിക്കാൻ എടുക്കുന്ന ഒരു സ്ട്രാറ്റജി ആയിരിക്കത്തില്ല മറ്റൊരാൾ എടുക്കുന്നത്. ഇപ്പം നമ്മൾ പല കോഡുകളും അല്ല ഓർത്തിരിക്കാൻ വേണ്ടി പല ടിപ്സും ഒക്കെ വെച്ചിട്ടായിരിക്കും പഠിക്കുന്നത്. അപ്പോൾ അതൊരു പക്ഷേ മറ്റൊരാൾക്ക് വളരെ ബുദ്ധിമുട്ടുള്ള ടോപ്പിക്കായിരിക്കും. പക്ഷെ നമ്മുടെ കൂടെ ഇരുന്ന് പഠിക്കുമ്പോഴേക്കും ആ ആ ഒരു ആ ഒരു ഒരു കാര്യം കിട്ടുവാണ്, ആ അവൻ അങ്ങനെയാണ് പഠിച്ചത്, ആ കാര്യം ഓർത്തിരുന്നാൽ എനിക്കും അതുപോലെ പഠിക്കാം. അപ്പോൾ അങ്ങനെ നമ്മൾ പരസ്പരം ഇരുന്ന് പഠിക്കുന്നതുകൊണ്ട് ഒത്തിരി ഉപകാരങ്ങളുണ്ട്. കൂടുതൽ ആളുകളും, ഞാൻ വീണ്ടും വീണ്ടും പറയുകയാണ്, പി എസ് സി റാങ്ക് ലിസ്റ്റിൽ വന്ന് ജോലി കിട്ടുന്ന കൂടുതൽ ആൾക്കാരും തന്നെ ഇരുന്ന് പഠിക്കുന്നവരാണ്. അല്ലെങ്കിലും എപ്പോഴും റിസൾട്ട് ഒരു ഉദ്യോഗാർത്ഥിയുടെ തന്നെയാണ്, അവരുടെ കഷ്ടപ്പാട് തന്നെയാണ്. അല്ലെ നമുക്ക് ഇത്രയും ചിന്തിച്ചാൽ മതി. ഇപ്പം ഓൺലൈൻ ഒരു ഒരാളിപ്പം പ്രൊമോഷൻ ചെയ്യുകയാണ്, ഇത്ര ഞങ്ങളാണ് ഏറ്റവും കൂടുതൽ റിസൾട്ട് ഉണ്ടായിരുന്നത്. അങ്ങനെയാണെങ്കിൽ അവിടെ പഠിച്ച എല്ലാവർക്കും ഒരു റിസൾട്ട് കിട്ടേണ്ടി വരും, അല്ലല്ലോ, കുറച്ച് ആളുകൾ മാത്രമേ ഉള്ളൂ. അപ്പോൾ അതുകൊണ്ട് അവരുടെ വ്യക്തിപരമായ കഴിവ് തന്നെയാണ് എപ്പോഴും ഒരു റിസൾട്ട് എന്ന് പറയുന്നത്. ഇപ്പോൾ ഓഫ്ലൈൻ ആയാലും അത് തന്നെയാണ്. നൂറ് പേര് പഠിക്കുന്നതിൽ പത്ത് പേർക്ക് കിട്ടുന്നുണ്ടെങ്കിൽ അവർ അവരുടെ എഫേർട്ട് എടുത്താണ് പഠിക്കുന്നത്. അവർ തന്നെത്താനെ ഇരുന്ന് എന്തെങ്കിലും വേറെ എന്തെങ്കിലും ചെയ്യുന്നുണ്ട്. ഓക്കെ, അതൊന്നുമല്ല ഞാൻ ഇവിടെ പറഞ്ഞു വന്നത്. നിങ്ങൾക്ക് പഠിക്കാൻ സാഹചര്യം ഇല്ലാത്തവരാണെങ്കിൽ തീർച്ചയായിട്ടും കോൺടാക്ട് ചെയ്യുക. നമുക്ക് ഒത്തിരി ആളുകളെ ഒന്നും പ്രതീക്ഷിക്കുന്നില്ല. ഒരു പത്ത് പേര് മാക്സിമം പത്ത് പേര് മാക്സിമം നമുക്ക് ആ പത്ത് പേരെ മാക്സിമം ഒരു റിസൾട്ട് ഉണ്ടാക്കി എടുക്കുക എന്നുള്ളതാണ്. അപ്പം നിങ്ങൾക്ക് പഠിക്കേണ്ട ഒരു സാഹചര്യം നമ്മൾ ഒരുക്കി തരും, നിങ്ങളത് ഫോളോ ചെയ്ത് പഠിക്കുക. ഓക്കെ, അപ്പോൾ ഈ ഒരു കാര്യം പറയാൻ വേണ്ടിയാണ് വന്നത്. നിങ്ങളുടെ നിങ്ങൾ ഈ ലൊക്കാലിറ്റി, ചങ്ങനാശ്ശേരി ലൊക്കാലിറ്റി ഉള്ളവരാണെങ്കിൽ ഈ വീഡിയോ കാണുന്നത് എങ്കിൽ തീർച്ചയായിട്ടും കോൺടാക്ട് ചെയ്യുക.